ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് നിങ്ങളുമായി പത്രോസിൻ്റെ ജീവിതത്തിലെ ചില പരാജയങ്ങളെപ്പറ്റി അല്ലെങ്കിൽ പത്രോസിനെ പറ്റി ചില കാര്യങ്ങൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നെ അനുഗമിക്കുക എന്ന് യേശു പറഞ്ഞപ്പോൾ വള്ളവും വലയും വിട്ട് കർത്താവിനെ അനുഗമിച്ചവനാണ് പത്രോസ്. ഒരിക്കൽ യേശു ശിഷ്യരോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു? ശിമയോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. മത്തായി 16:15-16 കാണാനായിട്ട് സാധിക്കും. ആ മത്തായി 16:17, 18, 19 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ പത്രോസിന് നൽകിയ അനുഗ്രഹങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പത്രോസ് ഭാഗ്യവാനായി ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ തിരിച്ചറിഞ്ഞു. യേശു ശിമയോൻ എന്ന വാക്കിൻ്റെ പേർ മാറ്റി പത്രോസ് എന്നാക്കി, സഭയെ പണിയുന്ന പാറയാക്കി, സ്വർഗരാജ്യത്തിന് താക്കോൽ നൽകി, ഭൂമിയിൽ കെട്ടുന്നതിനും അഴിക്കുന്നതിനും അധികാരം സിദ്ധിച്ച്. എന്നാൽ കർത്താവിൻ്റെ കൂടെ നടന്ന് അനേക അത്ഭുതങ്ങളെ ദർശിച്ച പത്രോസിലും അനേക പരാജയങ്ങൾ സംഭവിച്ച്. ആ പരാജയങ്ങളുടെ അവലോകനം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള പരാജയങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ഹിതപരിശോധന ചെയ്യാം. ഒന്നാമതായി കടന്നു വന്ന പരാജയം ആത്മീയ നിഗളം. യേശു പീഡനങ്ങൾ സഹിച്ച് കൊല്ലപ്പെടുമെന്നും ഉയർക്കുമെന്നും ശിഷ്യരോട് പറഞ്ഞപ്പോൾ പത്രോസ് യേശുവിനെ വേറിട്ട് കൊണ്ടുപോയി, അത് നിനക്ക് സംഭവിക്കരുതേ എന്ന് പറഞ്ഞു. യേശുവിന് നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയ പത്രോസ് ആത്മീയ നിഗളം ഉണ്ടായി പത്രോസിന്. യേശുവിനെ അവൻ ഉപദേശിക്കുന്നു, ശാസിക്കുന്നു. തനിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ ഗുരുവിനെ ശാസിക്കുവാൻ അവൻ വിനിയോഗിച്ചു. ആ സമയം യേശു പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടു പോക എന്നാണ് പറഞ്ഞത്. ആത്മീയമായ വചനം പഠിച്ച് വളരുമ്പോൾ നാം അറിയാതെ നമ്മിൽ ഉളവാകുന്നതാണ് ആത്മീയ നിഗളം. സാത്താൻ കൊണ്ടുവരുന്ന ഈ ആത്മീയ നിഗളത്തെ നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ടത് വളരെ ആവശ്യമാണ്. രണ്ടാമതായി ആത്മീയമായുള്ള ഉറക്കം. ഗെത്സെമനയിൽ യേശു പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങുന്ന ശിഷ്യരെ കണ്ട് പത്രോസിനോട് യേശു ചോദിച്ചു, ശിമയോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ. മർക്കോസ് 14:37. അനുദിന പ്രാർത്ഥനകൾക്ക് മുടക്കം വരുത്താറുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? ആത്മീയ മന്ദത നമ്മൾ അനുഭവപ്പെടാറുണ്ടോ? യേശു പറഞ്ഞതുപോലെ ഏത് സാഹചര്യത്തിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിയണം. അതുപോലെ മൂന്നാമതായി പത്രോസ് വാളെടുത്തു. യേശുവിനെ പിടിക്കുവാൻ വാളുമായി വന്നവരിൽ ഒരുത്തൻ്റെ കാതറുത്തു. ശിമയോൻ പത്രോസ് തനിക്കുള്ള വാൾ ഊരി മഹാപുരോഹിതൻ്റെ ദാസനെ വെട്ടി അവൻ്റെ വലത് കാതറുത്ത് കളഞ്ഞു. ആ ദാസന് മൽക്കോസ് എന്ന് പേര്. യോഹന്നാൻ 18:10 കാണാനായിട്ട് സാധിക്കും. ഒരിക്കൽ പത്രോസ് യേശുവിനോട് ചോദിച്ചതാണ്, എത്ര വട്ടം സഹോദരനോട് ക്ഷമിക്കണമെന്ന്? 7 70 വട്ടമെന്ന് യേശു പഠിപ്പിച്ചതാണ്. പത്രോസ് അത് മറന്ന് വാളെടുത്തു. അത് പത്രോസിൻ്റെ ജീവിതത്തിലൊരു പരാജയമായിരുന്നു. നാം ഏത് സാഹചര്യത്തിലും ക്ഷമയും സഹനവും ശീലിക്കേണ്ടവരാണ്. നാലാമത് നമുക്ക് കാണാൻ സാധിക്കുന്ന പത്രോസ് അകലം വിട്ട് നടന്നു. അവർ അവനെ പിടിച്ച് മഹാപുരോഹിതൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. പത്രോസും അകലം വിട്ട് പിൻചെന്നു. ലൂക്കോസ് 22:54 നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാമും ജീവിതത്തിൽ ഇങ്ങനെയല്ലേ? എത്രയോ സന്ദർഭങ്ങളിൽ നാം ദൈവത്തെ അകറ്റി നിർത്തിയിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ ക്രിസ്തുവിനോട് അടുത്ത് വരികയും മറ്റു ദിവസങ്ങളിൽ യേശുവിനോട് അകന്ന് പാവവഴിയിൽ വീഴുന്നവർ അനേകരുണ്ട്. പല സന്ദർഭങ്ങളിലും യേശുവിൻ്റെ കൂടെ നടക്കുവാൻ നാം താല്പര്യപ്പെടുന്നില്ല. ദൈവം പരിപൂർണമായി നിയന്ത്രിക്കുന്നത് പലരും ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ പലരും ജഡിക മോഹങ്ങളിൽ വീണു പോകുന്നു. അതുപോലെ തന്നെ തീ കായുന്നവരോടിരുന്നു. യേശുവിൻ്റെ ശരീരം കീറി മുറിക്കുവാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് പത്രോസ് സുരക്ഷിത സ്ഥാനം അന്വേഷിച്ച്. ഇന്ന് മനുഷ്യർ ഇങ്ങനെയാണ്. സ്വന്തം സുഖങ്ങൾ വെടിഞ്ഞൊരു ആത്മീയതയുമില്ല. അവരവരുടെ സുരക്ഷിത ഇടങ്ങൾ വെടിയുവാനും സഹനങ്ങൾ ഏറ്റെടുക്കുവാനും പലരും താല്പര്യപ്പെടുന്നില്ല. ആറാമത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഞാൻ അവനെ അറിയുന്നില്ല. പത്രോസിൻ്റെ ജീവിതത്തിൽ അടുത്ത പരാജയ കാരണം ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞതാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് ഞാൻ യേശുവിനെ അറിയുന്നില്ല എന്ന് പത്രോസ് തള്ളിപ്പറയുന്നു. നാം യേശുവിനെ ശരിയായി അറിയുന്നവരും ചങ്കൂറ്റത്തോടെ സാക്ഷീകരിക്കുന്നവരും ആകണം പ്രിയപ്പെട്ടവരെ. അതുപോലെ പഴയ പണിക്ക് പോയി. പത്രോസിൻ്റെ ജീവിതത്തിൽ അടുത്ത പരാജയം യേശു ആരാണെന്ന് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്തിട്ടും അതൊക്കെ മറന്ന് പഴയ തൊഴിലിലേക്ക് തന്നെ തിരിയുന്ന യേശു എവിടെ നിന്നാണോ വിളിച്ചത് അങ്ങോട്ട് തന്നെ അവൻ തിരിച്ചു പോയി. പഴയ വള്ളവും വലയും എടുത്തു. നാമും ഇങ്ങനെ ജീവിതത്തിൽ എത്ര തവണ നിരാശപ്പെട്ട് പിന്മാറിപ്പോയിട്ടുണ്ട്. വെള്ളത്തെയും വലയെയും പാടെ ഉപേക്ഷിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? യേശുവിനെ കൂടാതെ നമുക്കൊന്നും സാധ്യമല്ല. യേശുവിനെ കൂടാതെ പത്രോസും കൂട്ടരും വലയെറിഞ്ഞപ്പോൾ അവർക്ക് ഒന്നും കിട്ടിയില്ല. ഒരു മീനും അവരുടെ വലയിൽ കയറിയില്ല. യേശുവിൻ്റെ വാക്ക് കേട്ടനുസരിച്ചപ്പോൾ മീനുകൾ അവരുടെ വലയിൽ കയറി. പ്രകൃതി പോലും യേശുവിൻ്റെ വാക്ക് കേട്ടനുസരിച്ച്. പത്രോസിൻ്റെ ജീവിതത്തിലെ പരാജയങ്ങൾ കാരണം ജീവിത താരതമ്യം ചെയ്യുക, നമ്മുടെ കുറവുകൾ ദിവസേന ഏറ്റു പറയുക, അവൻ്റെ കരങ്ങൾ താണിരിക്കുക, അങ്ങനെ അനന്തമായ കൃപകൾ പ്രാപിക്കാം. നമുക്ക് നമ്മെ തന്നെ പരിശോധന ചെയ്തുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തെ നന്നായി മറ്റുള്ളവർക്ക് ദൈവനാമ മഹത്വത്തിനും ആക്കി തീർപ്പാൻ വേണ്ടി നമ്മളെ ദൈവം സഹായിക്കുമാറാകട്ടെ.